Hi all, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് ടിപ്സാണ്. അതായത് നമ്മൾ ഈ Law of Attraction practice ചെയ്യുമ്പോൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാറുണ്ട്, അഫർമേഷൻ പറയാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് സിറ്റുവേഷൻ വരില്ല എന്ന് ഒരു ഉറപ്പ് തരാൻ ആർക്കും പറ്റില്ല അല്ലേ? നമുക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും സാധിക്കില്ല. എന്നും ഹാപ്പി ആയിട്ടൊന്നും ഒരാൾക്ക് ഇരിക്കാൻ കഴിയില്ല. ചില ദിവസം ഒരു കാരണവും ഉണ്ടാവില്ല, മൂഡായി മൂഡ് ഓഫായിട്ടിരിക്കും അല്ലേ? അപ്പോൾ അന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യില്ല, പ്രത്യേകിച്ചൊരു വികാരമോ ഒന്നും തോന്നില്ല അന്നൊന്നും. ചില ദിവസം അതിനു വേണ്ടി നല്ലൊരു സന്തോഷമായിരിക്കും അല്ലേ? എല്ലാത്തിനോടൊരു ഇഷ്ടവും ഒരു സ്നേഹവും. അപ്പോഴൊക്കെ അഫർമേഷൻ പറയാനൊക്കെ ശ്രദ്ധിക്കുക. അന്നേരം നല്ല വൈബ്രേഷനൊക്കെ ഉണ്ടാവും നമുക്ക്. ചില ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ചില ദിവസം നല്ല ഹാപ്പിനെസ് ഉണ്ടാവും, ചില ദിവസം അതിനു വേണ്ടി ഒരു മൂഡ് ഔട്ടായി മൂഡ് ഓഫായി ഒന്നും പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല. അപ്പോഴും നമ്മളിങ്ങനെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ബുക്കുകൾ വായിക്കുക, മോട്ടിവേഷൻ ബുക്കുകളൊക്കെ എടുത്ത് വായിക്കുക. അങ്ങനെ വായിക്കുന്ന സമയത്ത് കുറേയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അതിങ്ങനെ വരും. നമ്മൾ ടച്ച് വിട്ടു പോകരുത്. എപ്പോഴും നമ്മൾ മോട്ടിവേഷൻ വീഡിയോസ് കാണുക, അത് വായിക്കുക, ഒന്ന് കേൾക്കുക. നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിലും കൂടെ ഒരാൾ പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഒരാശ്വാസം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ അത്രയും നെഗറ്റീവ് സിറ്റുവേഷൻസൊക്കെ വരും നമ്മുടെ ലൈഫിൽ. നമ്മൾ വിചാരിക്കാത്ത ചില പ്രോബ്ലംസൊക്കെ വരും. ചില ചിലപ്പം മറ്റുള്ള വ്യക്തികളിൽ നിന്നുള്ള ഹെറാസ്മെൻറ്റോ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ എന്തോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഇതിങ്ങനെ ഏൽക്കുമ്പോൾ, കാരണം നാം ഒരു കാര്യം ചിന്തിക്കേണ്ടതുള്ളൂ, നമുക്ക് മാത്രമാണ് മാറാൻ സാധിക്കുന്നത്. നമ്മുടെ ചുറ്റിലുള്ളവരെ മാറ്റാനോ അവരുടെ ചിന്താഗതിയെ ഒന്ന് മാറ്റിക്കൊണ്ടുവന്ന് നമ്മുടെ ലെവലിലേക്ക് എത്തിക്കാനോ നമുക്ക് സാധിക്കില്ല. നമുക്ക് അഫർമേഷൻ പറയാൻ പറ്റും. അതിനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ ചുറ്റുള്ളവർ മാറും, നമ്മുടെ മാറ്റം കണ്ട് അവർക്ക് മാറ്റം വരും, ഓൾറെഡി അവർക്ക് മാ മാറ്റം വരും. പക്ഷെ അതിനെക്കുറിച്ച് സമയം നമ്മൾ കൊടുക്കണം, ക്ഷമയും കൊടുക്കണം. ഓക്കെ, അവിടെ നമ്മൾ ആ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവിടെ കിടന്ന് നമ്മൾ നിലവിളിച്ച് ഒന്നും ആകുന്നില്ല ലൈഫ്, വീണ്ടും ഇങ്ങനെ ഡിപ്രഷനിലേക്ക് പോകുവാൻ ഒരിക്കലും നമ്മൾ നമ്മളെ അനുവദിക്കരുത്. എപ്പോഴും നമ്മൾ നമ്മളെ സെൽഫ് ലവ് ചെയ്തിരിക്കണം. എപ്പോഴും നമ്മളെ ഹഗ് ചെയ്യുക. നമ്മൾ കൊതിക്കുന്ന ഒരു കാര്യമാണ് എത്ര സെൽഫ് ലവ് ഉണ്ട് എന്ന് പറഞ്ഞാലും, പ്രത്യേകിച്ച് സ്ത്രീകൾ എത്ര സ്വയം സ്നേഹിക്കുക എന്ന് പറയുമ്പോഴും ഒരു സ്നേഹം, ഒരു കരുതൽ അത് പ്രതീക്ഷിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അന്ന് നമ്മൾ പ്രതീക്ഷിച്ചു പോകും. നമ്മൾ പുറമേ ഓരോരുത്തരുടെ ലൈഫ് കാണുമ്പോഴും പോലും നമ്മൾ ചിന്തിച്ചു പോകും, ഒന്ന് അങ്ങനെ ഒരു വാക്ക് നമ്മളെ പാർട്ട്നേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മേൻ്റെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ബന്ധുക്കളിൽ നിന്നോ നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരിൽ നിന്നോ ഒരു നല്ലൊരു വാക്ക്, ഒരു കരുതൽ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്ര സെൽഫ് ലവ് ചെയ്തതെന്ന് പറഞ്ഞാലും സ്വയം അപ്പം നമ്മൾ സെൽഫ് ലവ് ചെയ്യുക തന്നെ, നമ്മൾ നമ്മളെ ഹഗ് ചെയ്യുക. ഞാൻ നിനക്കുണ്ട്, ഞാൻ ഈ ശരീരമായിരിക്കുന്ന ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, നിന്നെ സന്തോഷിപ്പിക്കാൻ എപ്പോഴും കൂടെയുണ്ട് എന്ന് നമ്മളെപ്പോഴും മനസ്സിനോട് പറയുക. എങ്കിലും നമ്മൾ ആഗ്രഹിക്കും, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കില്ല. നമുക്കറിയാം നൂറ് ശതമാനം അവരുടെ ഭാഗത്തുനിന്ന് മാറ്റം വരാൻ സമയമെടുക്കും, അതിന് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം ആ സമയമെടുക്കാൻ നമുക്ക് ക്ഷമയുണ്ടാവില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ബുക്ക് എടുക്കുക. എന്നിട്ട് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ലൈഫിൽ നെഗറ്റീവ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മളെ ആരെങ്കിലും വഴക്ക് പറയുകയോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ഹോ ഓപ്പണോ ഓപ്പണോ ആ ഒരു നാല് നാലേ നാല് വാക്യങ്ങൾ ഒരു ബുക്കിൽ എഴുതുക എന്നുള്ള, I am sorry, please forgive me, I thank you, I love you, ഈ നാലേ നാല് വാക്യം നമ്മൾ ബുക്കിൽ ആ ഒരു ടെൻഷനുള്ള സമയത്ത് എഴുതിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് അതൊരു ടിപ്പാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഞാൻ പറയാൻ പോകുന്നത്, എപ്പോഴും നമ്മൾ ഭാഗ്യമില്ലാത്തവൾ അല്ലെങ്കിൽ ഞാൻ ഭാഗ്യമില്ലാത്തവനാണ് എന്നുള്ളൊരു ചിന്ത പൂർണ്ണമായും മനസ്സിൽ നിന്ന് എടുത്തു മാറ്റി I am lucky. ഈ ലക്ക് എന്നുള്ള വാക്കിന് ഭയങ്കര പവറാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് നിങ്ങൾക്കതൊരു ഒരു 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 മനസ്സിനൊരു സംതൃപ്തി ഇല്ലെങ്കിൽ ബുക്കെടുത്ത് എഴുതുക. I am lucky, I am lucky, I am lucky, yes I am lucky, yes I am lucky. ഇങ്ങനെ നമ്മൾ ആ ബുക്ക് നിറച്ചെഴുതുക. നമ്മുടെ ആ ഒരു ഫീലിങ്സ് മാറി നമ്മൾ ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് വരാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് കേട്ടോ. അത് ചെയ്യണം എല്ലാവരും. I am lucky എന്ന് പറയുന്ന ഈ വേർഡ് എഴുതുക. ഒരിക്കലും നമ്മുടെ ഒരു സങ്കടം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ ഒരു ദിവസത്തിനപ്പുറത്തേക്ക് കടത്തരുത്. ആ ഒരു ദിവസം നമ്മൾ കിടക്കുന്നതിന് മുൻപായി അത് കരയുകയാണെങ്കിൽ കരയുക. ആ സമയത്ത് കരച്ചിൽ വരില്ലേ, കരച്ചിലിനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? ചിലപ്പം കരഞ്ഞിട്ടായിരിക്കും ആ സങ്കടം ഒന്ന് തീരുന്നെങ്കിൽ കരയുക. അത് ആ ഒരു ദിവസം മാത്രമായിരിക്കണം, പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്. കാരണം കരഞ്ഞ് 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 ഈ തലയണ നനയ്ക്കരുത് എന്ന് മാത്രം. അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ്. കാരണം നമുക്ക് തലവേദന വരും. ഓക്കെ, നമുക്ക് ബോഡിക്ക് കണ്ണൊക്കെ വീർത്ത് കണ്ണൊക്കെ തടിച്ച് പൊങ്ങി നമ്മളൊരാൾ നോക്കാൻ പോലും പറ്റാത്ത വിധം നമുക്ക് കണ്ണൊക്കെ ഇങ്ങനെ ഇതായി എന്ത് ഹാപ്പിയാണ് നമുക്കുണ്ടാകുന്നത്. വെറുതെ കരഞ്ഞിട്ടൊരു കാര്യമില്ല. കരഞ്ഞ് കുറച്ച് നേരം നമ്മൾ ആ ഒരു സങ്കടം, നമുക്കിപ്പോൾ നമ്മൾ ഉറ്റ വേണ്ടപ്പെട്ടവർ ഒന്ന് വേർപെട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കരയില്ലേ? കരച്ചിൽ താങ്ങാൻ പറ്റുമോ? അവരെ പറ്റി ഓർക്കുമ്പോൾ ഒക്കെ നമ്മൾ കരയും എന്ന് കരുതി നമ്മളിങ്ങനെ കരഞ്ഞ് അവിടെ ഒന്നും അതിൽ കാര്യമില്ല അല്ലേ? ഒരുപാട് കരഞ്ഞിട്ടോ നമുക്ക് ആര് എന്ത് എങ്ങനെ ഹെൽപ്പ് ചെയ്യും? ആർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ദിവസം മുഴുവൻ നമ്മൾ കുറച്ച് സമയം കരച്ചിൽ വരികയാണെങ്കിൽ കരയുക. രാത്രി അത് ആ ഒരു സമയം കരഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ഓക്കെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ആ ഓക്കെ ആവുന്ന ടൈം ഉണ്ടാവുമല്ലോ, നല്ലൊരു പ്ലസൻറ്റ് മൂഡ് വരും. നമുക്ക് ചിന്തിക്കുമ്പോൾ പോട്ടെ, ചിലപ്പം മനസ്സ് ഓർമ്മിപ്പിക്കും, എന്നാലും എന്നാലും ആ വ്യക്തി അങ്ങനെ കാണിച്ചല്ലോ, എന്നാലും ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാനിത്ര എല്ലാം ചെയ്തിട്ടും എന്നാലും ആ വ്യക്തി ഇങ്ങനെ കാണിക്കുന്നല്ലോ, എനിക്ക് മാത്രം ഇങ്ങനൊരു വിധി വന്നല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും മനസ്സ് ചിലപ്പോൾ ഓർമ്മിപ്പിക്കും. അപ്പം ചെയ്യേണ്ട പരിപാടിയാണ് I am lucky, yes I am lucky എന്ന് എഴുതുക. എത്രത്തോളം എഴുതാൻ പറ്റും അത്രത്തോളം ഫീലിങ്സോടുകൂടെ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കരയരുത്, കരഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വെറുതെ ഇരുന്ന് കരഞ്ഞിട്ട് ആർക്കും നമ്മുടെ സങ്കടം തീർക്കാൻ സാധിക്കുകയില്ല അല്ലേ? നമുക്ക് മാത്രമേ ഉള്ളൂ നമ്മുടെ സങ്കടം തീർക്കാൻ സാധിക്കുക. നമുക്കിഷ്ടമുള്ളതായ കാര്യങ്ങളെല്ലാം ചെയ്യുക. നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ളതാ എന്താണോ, എൻ്റെ മനസ്സിന് ഞാൻ നല്ലതായിട്ട് ഒരുങ്ങി നടക്കാനാണോ എൻ്റെ മനസ്സിന് ഇഷ്ടം, ഒരുങ്ങി നടക്കുക. അല്ലെങ്കിൽ ഞാൻ നല്ല ഹോട്ടലിൽ പോയിട്ട് നല്ല ഫുഡ് കഴിക്കാനാണോ മനസ്സിനിഷ്ടം, പോവുക. ആരുടെയും സമ്മതം ചോദിക്കണ്ട, നമ്മൾ പോവുക. നമുക്ക് പുറത്ത് പോയിട്ട് കുറച്ച് നേരം കാറ്റ് കൊള്ളാനാണോ, ഒന്ന് ബീച്ചിൽ പോയിരിക്കാനാണോ, പോവുക. നമ്മളെ ഹാപ്പിനെസ് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും ഇതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണം ഉണ്ടെങ്കിൽ കുറേയൊക്കെ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും അല്ലേ? അതായത് എല്ലാത്തിനും പണം വേണം. പണമില്ലാത്തൊരു ജീവിതം എങ്ങനെയായിരിക്കും? നരകതുല്യമായി തന്നെ ആയിരിക്കും അല്ലേ? വെറും സമാധാനവും സന്തോഷവും മതി, പണം വേണ്ട. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത് പൈസ തന്നെയാണല്ലോ. പൈസ വേണം നമുക്ക്. അപ്പോൾ എപ്പോഴും നമ്മുടെ പേഴ്സിൽ എപ്പോഴും പേഴ്സ് കാലിയാക്കി വെക്കരുത് എന്നുള്ളതാണ്. പേഴ്സിൽ എപ്പോഴും ഒരു പത്ത് രൂപയെങ്കിലും ഇട്ട് വെക്കണം. പിന്നെ സമ്പന്നത, ഞാൻ സമ്പന്നയാണ് അല്ലെങ്കിൽ സമ്പന്നനാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. പിന്നെ ഇതിനു മുന്നേയുള്ള ചെയ്ത വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്, മണി ബ്ലോക്ക് മാറാനുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, പണത്തിനെ തള്ളിപ്പറയരുത് എന്നുള്ളത് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അത് പണം കയ്യിൽ നമുക്ക് ശമ്പളമായിട്ട് കിട്ടുന്ന സമയത്ത് ശരിയാ, അത് നമുക്ക് ചിലവാക്കാനേ തികയുള്ളൂ, ഓക്കെ, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അതും കൂടി കിട്ടുന്ന സമയത്ത് അതിനെ ബ്ലെസ് ചെയ്യും, എത്രത്തോളം അതിനെ ബ്ലെസ് ചെയ്യും അത്രത്തോളം ബ്ലെസ് ചെയ്യണം. നെഞ്ചോട് ചേർത്ത് വെച്ച് നീ ഉള്ളത് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കിട്ടുന്നത്, ഇനിയും നീ ഇരട്ടി എന്നിലേക്ക്. പണം ഒരു എനർജിയാണ്, ആ എനർജിയിലേക്ക് നമ്മൾ ഉയരണം, എന്നാൽ മാത്രമേ പണം നമ്മളിലേക്ക് ആകർഷിച്ച് വരിക. അപ്പം പണത്തെ നോക്കി എപ്പോഴും ഇത് പറയണം. കൊടുക്കുന്ന സമയത്ത് സന്തോഷത്തോടെ കൊടുക്കുക, വാങ്ങുന്ന സമയത്തും അതിലേറെ സമ്പത്ത് ജീവിത വിജയം എന്നീ ഈ വാക്ക് ഭയങ്കര പവറാണ്. അത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം. ഓക്കെ, നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് വീണ്ടും, സമ്പത്ത് ജീവിത വിജയം. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പേഴ്സ് കാലിയാക്കരുത്, പൈസ എപ്പോഴും നീണ്ടു നിവർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴൊക്കെ ബ്ലെസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ പൈസയ്ക്കൊരു ഒരു ചിലവ് അധികം ആവുകയില്ല, നമുക്കതേ മുട്ടുണ്ടാവുകയില്ല പൈസയ്ക്ക്. ഓക്കെ, നിങ്ങളത് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, സക്സസ് ആയാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
മണി അഫർമേഷൻ കേൾക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ യൂട്യൂബിൽ എന്ന് പറയുന്ന ഒരു വീഡിയോസ് ഉണ്ട്, യൂട്യൂബിൽ കാണാൻ നോക്കുക. മണി വീഡിയോ അടിച്ച് നോക്കിയാൽ പണം ഇങ്ങനെ ഒഴുകുന്നതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മളത് കാണുന്ന സമയത്ത് നമ്മുടെ വിഷന് പവറുണ്ട്. നമ്മളത് നോക്കുന്ന സമയത്ത് നമ്മളിലേക്ക് ആ പണം വരുന്നത് പോലെ ഒരു ഫീൽ നമുക്ക് വരാറുണ്ട്. ആ സമയത്ത് വിഷ്വലൈസേഷനും കൂടെ ചെയ്യുക കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്യുക, മണി അഫർമേഷൻ കേൾക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ പണം നമ്മുടെ കയ്യിലെത്തിക്കുക. നമുക്ക് നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രോബ്ലങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. അതൊക്കെ ചെയ്യുക. പിന്നെ അതേപോലെ എന്നും പറയാറുള്ള പോലെ തന്നെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളിപ്പോൾ പ്രാക്ടീസൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴും അഫർമേഷൻ പറയുമ്പോഴും ഒക്കെ ഈ ഒരു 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 ചില ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മളെ ഇങ്ങനെ ഒരു, അതായത് ഒരു ഹൊറർ സിറ്റുവേഷൻ എന്നൊക്കെ പറയാം. എപ്പോഴും നമുക്കൊരു ഒരു ഒരു ഉന്മേഷമില്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടാവാറ് ഉണ്ടാവും. ഒരു ഒന്നും അതങ്ങോട്ട് ഒന്നും ഏശാത്ത പോലെ, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തോന്നില്ല, ഒരു അഫർമേഷൻ പറയാൻ തോന്നില്ല, ഒരു ഒന്നും പറയാൻ തോന്നില്ലാത്ത ഒരു മന്ദത നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, മെഡിറ്റേഷൻ ചെയ്യാൻ മടിയുള്ളവരോട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സിന് നല്ല പവർ വരുന്നതാണ്. കുറേ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മെഡിറ്റേഷൻ ഒരുപാട് നേരം ഇരുന്ന് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മളത് നമുക്ക് തിരക്കായാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ വിട്ടുപോകും. പലരും പറയാ, ചില വ്യക്തികളൊക്കെ പറയാറുണ്ട്, അതായത് പ്രാക്ടീസൊക്കെ ചെയ്ത് വന്നിരുന്നു, പിന്നെ തിരക്കായി, ബിസിനസ്സായി, പല തിരക്കും കൊണ്ട് അതൊക്കെ വിട്ടുപോയി, പിന്നെ വീണ്ടും പഴയ പോലെ ആയി തീരുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ബിസി ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് എന്തിലേക്ക് കടന്നാലും നിങ്ങൾ അഫർമേഷനും അതുപോലെ ഗോൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ലഭിച്ചാലും നിങ്ങൾ പ്രാക്ടീസ് മറക്കരുത്, ചെയ്യാൻ വിട്ടുപോകരുത്. അതിന് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട്. നമ്മളെന്നും കുളിക്കുന്നത് പോലെ തന്നെയാണ്, നമ്മുടെ ശരീരം വൃത്തിയാക്കുന്നത് പോലെ തന്നെയാണ് ഈ പ്രാക്ടീസ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാഴ്ച കുളിച്ചില്ലെങ്കിൽ എന്താണ് അവസ്ഥ, പല്ല് തേച്ചില്ലെങ്കിൽ എന്താ അവസ്ഥ, അതുപോലെ തന്നെയാണ് ഈ പ്രാക്ടീസുകളും. ഇതൊന്നും ഇത് കറക്റ്റ് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ നമുക്കതിൽ നിന്ന് ഒരു പിടി പിടിവള്ളി വിട്ടുപോവുകയും നമ്മൾ വീണ്ടും പഴയ ആ ഒരു ലോകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ചുറ്റിലും എന്താണ്, ചുറ്റിലുള്ള വൈബ്രേഷൻ എങ്ങനെയാണ്? നല്ലതാണോ? ഒട്ടുമല്ല. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വൈബ്രേഷൻ മുഴുവൻ നെഗറ്റീവ്സാണ്. കാരണം അങ്ങനെയാണ്. കാരണം എല്ലാവരും ഒരേ വൈബിലാണെങ്കിൽ ഈ ലോകം എന്നേ നന്നായി പോയേനെ. അങ്ങനെയല്ലല്ലോ, പലർക്കും പല വൈബ്രേഷനാണുള്ളത്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി, അതായത് ഒരു എനർജി, അതായത് നെഗറ്റീവ് എനർജി അല്ല, ഒരു എനർജി ഉള്ളൂ, നെഗറ്റീവും പോസിറ്റീവും എന്ന് പറഞ്ഞൊന്നുമില്ല. പക്ഷേ നമ്മുടെ ചിന്താഗതി മൂലം എനർജിയെ രണ്ട് ഭാഗമായിട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ പോലെ തന്നെ പോലും തന്നെ അവരുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ നെഗറ്റീവാണെങ്കിൽ നമ്മളത് കേൾക്കുന്നുണ്ട് അല്ലേ? അതുപോലെ നമ്മെ ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ചിന്ത പോലും മറ്റൊരാളെക്കുറിച്ച് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് പോലും അതിനൊരു വൈബ്രേഷൻ ഉണ്ട്. അതാണ് ചിന്ത പോ ചിന്ത എപ്പോഴും പോസിറ്റീവായിരിക്കണം എന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ട് വെക്കാതൊന്നും നമ്മുടെ ചിന്തയെ പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് ഒന്ന് ചിന്തിക്കണം, ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, ഞാൻ ഇന്ന് എന്തെല്ലാം ചിന്തിച്ചു. ഒരു Law of Attraction practice ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ ഇന്നെന്താ ചിന്തിച്ചത്, നെഗറ്റീവ് അല്ലേ, ഇത് ശരിയല്ലല്ലോ, ആ സെക്കൻഡ് കൊണ്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്. ക്യാൻസൽ എന്ന സ്വിച്ച് വേർഡ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാം നമുക്ക് വന്നു ചേരും. ഒരു അഫർമേഷനും വെറുതെ ആവില്ല. ഞാൻ പറയട്ടെ, ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കണമെങ്കിൽ ചിലത് നമ്മൾ വിട്ടുകൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ വേദനകളൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ നന്മയ്ക്കായിരിക്കാം, അങ്ങനെ വിശ്വസിക്കുക. ഓക്കെ, അല്ലാതെ നമ്മൾ ഈ അഫർമേഷൻ പറഞ്ഞൊന്നും വെറുതെ ആവില്ല. നമ്മൾ ഫീൽ ചെയ്ത് വിശ്വാസത്തോടു കൂടെ എന്ത് ചെയ്താലും അതിനൊരു ഫലം ഉണ്ടാവും. അങ്ങനെയല്ലേ പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്? നമ്മൾ വിശ്വസിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഉണർവുണ്ടാവുക ചെയ്യുന്നത്, അവിടെ ഒരു വൈബ്രേഷൻ ഉണ്ടാവുക, വിശ്വാസത്തിൻ്റെ ഒരു വൈബ്രേഷൻ ഉണ്ട്. ഓക്കെ, ചില വ്യക്തികൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ പറയും, അയ്യോ എന്ത് വൈബാ ആ കുട്ടിക്ക്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് വൈബാ ആ കുട്ടി. ആ വ്യക്തി വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമൊക്കെ വരും അല്ലേ? നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മളൊരാളടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ അയ്യോ വന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഓ വരുന്നുണ്ട്, അങ്ങനെയൊരു എന്താ പറയുക, നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ളൂ, അങ്ങനെയൊരു ഒരു നമ്മളെപ്പറ്റി മറ്റുള്ളവർ അങ്ങനെ ഒന്നും പറയാതിരിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളെവിടെ പോയാലും പ്ലസൻ്റ് മൈൻഡോട് കൂടി ഇരിക്കുക. നമ്മൾ കരുതും നമുക്ക് മാ എനിക്ക് മാത്രം, ഞാനെല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇത് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വേണ്ട. കാരണം നമ്മൾ അവരെക്കാൾ ഒരുപടി മുന്നിലാണ് ശരിക്കും. അതിനാണ് I am lucky എന്ന് എഴുതാൻ പറയുന്നത്. I am lucky, I am so lucky. ഒരു ബുക്കിൽ യെസ് I am lucky, കാരണം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാണ് ഞാൻ. നന്നാവുക എന്ന് പറയുമ്പോൾ കുറച്ച് പണിയുള്ള കാര്യമാണ്. ബെടക്കാവാൻ അല്ലെങ്കിൽ ചീത്തയാവാൻ വലിയ പണിയൊന്നുമില്ല. വേഗം ഒരു വെള്ള കളറ് ഡ്രസ്സിൽ മഷി അങ്ങോട്ട് കുടയാൻ വലിയ വലിയ പാടൊന്നുമില്ല, അങ്ങോട്ട് കുടഞ്ഞാൽ മതി. അതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് അതൊന്ന് ആ വെള്ളയിലേക്ക് തന്നെ തിരിച്ച് വരിക എന്ന് പറയുന്നത് ഇത്തിരി മെനക്കെട്ടുള്ള കാര്യമല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും. അത് നമുക്ക് കുറച്ച് വേദനയും കുറച്ച് വിഷമങ്ങളും കുറച്ച് സഫറിങ്സും എല്ലാം നമ്മൾ ലൈഫിൽ നമ്മൾ നേരിടേണ്ടി വരും. അങ്ങനെ മാത്രം കണ്ടാൽ മതി. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് അവരുടെ വിഷമങ്ങൾ സങ്കടങ്ങളും അവർക്ക് അവർക്കേ അറിയൂ, നമുക്കറിയില്ല.
നമ്മളങ്ങനെ ചിന്തിച്ച് പോവാറുണ്ട്. ശരിക്കും നമ്മൾ തന്നെയാണ് ഭാഗ്യവാന്മാർ. കാരണം ഇതൊക്കെ പ്രാക്ടീസിനെ പറ്റിയൊക്കെ നമ്മൾ അറിയുന്നത്, നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു സന്തോഷം വരുന്നില്ലേ? ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മളിങ്ങനെ ചെയ്യാം, ലക്കി എന്ന് എഴുതി വെക്കുക. അപ്പം എന്ന് പറയാറുള്ളത് പോലെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ ചില വ്യക്തികളുടെ ലൈഫിൽ ഇപ്പോഴും വേദനയോടുകൂടെ നടക്കുകയാണെങ്കിൽ അവർക്കൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ അതിന് വലിയൊരു പുണ്യം വേറെ ഉണ്ടോ? ഇല്ലല്ലേ? ഒരാശ്വാസം നമുക്ക് വാക്കുകൾ കൊണ്ട് നമുക്ക് ആശ്വാസം കൊടുക്കാൻ സാധിക്കുന്നത് വലിയൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു പവറുണ്ട്. അതാണ് ഇത്രയും കാലം നമ്മൾ അറിയാതെ പോയിരുന്ന രഹസ്യമാണത്. ഈ ഋഷിമാർക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഋഷിമാർക്കൊക്കെ പവറാ. നമ്മൾ അവരെയൊക്കെ ഇങ്ങനെ പൊക്കി വെക്കൂലേ? ഋഷിമാർ അങ്ങനെയുള്ള സന്യാസിമാരെയൊക്കെ കാണുമ്പോൾ അവർക്ക് അവർക്ക് ഒരു ബഹുമാനം തോന്നാറുണ്ട്. എന്തോ ഒരു പവറുണ്ട് അവർക്ക്. കാരണം അവർ ആർജി അവർക്കൊരു പ്രത്യേക എനർജി അവർ ആർജിച്ചെടുത്തതാണത് മെഡിറ്റേഷനിലൂടെയൊക്കെ. അതിൽ നൂറിൽ ഒന്നോ രണ്ടോ പേരൊക്കെ അങ്ങനെ ഒരു കഴിവുള്ളത്. അപ്പം നമുക്കും അങ്ങനെ കഴിയും. കാരണം നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലാണ്. പക്ഷെ നമ്മൾ ലോകം അനുസരിച്ചാണ് ജീവിക്കുന്നത്. അവരങ്ങനെയല്ല, അവർ എല്ലാം വിട്ടെറിഞ്ഞിങ്ങനെ അവരുടെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ആ ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് തപസ്സൊക്കെ ഇരുന്നിരുന്ന ആ ഒരു മോഡൽ. നമ്മളങ്ങനെയല്ലല്ലോ ജീവിക്കുന്നത്. നമുക്കെല്ലാം വേണം. നമുക്ക് ഈ ഭൂമിയിൽ എന്ത് വേണം? സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധി വേണം. ദൈവം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ എല്ലാം ആസ്വദിക്കാനുള്ള ഇതും നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ആ ഒരു റൂട്ടിലേക്ക് പോകുന്നില്ലെങ്കിലും ഏകദേശം അവരുടെ മക്കളാണ് നമ്മൾ. ശരിക്കും പറഞ്ഞാൽ അവരുടെ മക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല പവറുണ്ട്. ആ പവർ നമുക്ക് പറ്റും. നമ്മളിതൊക്കെ വെടിഞ്ഞൊന്ന് നമുക്കിപ്പോൾ ഹിമാലയത്തിലൊക്കെ പോയി തപസ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതല്ലല്ലോ അല്ലേ, നമുക്ക് ഫാമിലി ഉണ്ട്. അപ്പം നമ്മൾ ഈ ഭൂമിയിലുള്ള സമ്പന്നതയോ ഒക്കെ ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഒരു പവർ എല്ലാവരും ചിന്തിക്കണതാണ്, എനിക്ക് എൻ്റേതായ പവറുണ്ട്, ശക്തിയുണ്ട്, എനിക്കെല്ലാം നേടാൻ സാധിക്കും. കുറച്ച് ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്കൊക്കെ ചെയ്യണം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ചെയ്യുക ലൈഫിൽ. അധ്വാനിക്കാതെ നമുക്കൊന്നും ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി കിട്ടുമൊന്നുമില്ല അല്ലേ. അതിനായിട്ട് നമുക്ക് കുറച്ച് മെനക്കെടുകയും വേണം. അതൊക്കെ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സത്യസന്ധതയോട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ happy life happen miracle. Thank you.